ഇപ്പോൾ അലോപ്പതി ഗുളികകൾ കഴിച്ചിട്ട് പോലും ഭേദമാകാത്ത പല വേദനകളും ഈ എണ്ണ തേച്ചിട്ട് മാത്രം, വളരെ നിസ്സാരമായ പൈസയുള്ളൂ, ഈ എണ്ണ തേച്ചിട്ട് പോലും മാറിയിട്ടുണ്ട്. ഈ ഒരു എണ്ണ എന്ന് പറഞ്ഞാൽ ഒരു വീടായി കഴിഞ്ഞാൽ അത്യാവശ്യം വേണ്ട എണ്ണയാണ് കേട്ടോ. എല്ലാവരും സൂക്ഷിക്കേണ്ട എണ്ണയാണ്. കാരണം അത്രമാത്രം ഈ എണ്ണയ്ക്ക് ഫലപ്രാപ്തി ഉണ്ട് എന്നുള്ളതാണ്. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസിലൂടെ ഞാൻ നിങ്ങൾക്കത് പറഞ്ഞുതരാം. ഇത് പത്ത് വയസ്സായ കുട്ടികൾ മുതൽ എഴുപത് എൺപത് വയസ്സായ സ്ത്രീകൾക്ക് വരെ, സോറി സ്ത്രീകൾക്ക് മാത്രമല്ല എല്ലാവർക്കും കേട്ടോ ഉപയോഗിക്കാൻ പറ്റുന്ന എണ്ണയാണ്. നിങ്ങളുടെ കുടുംബത്തിലുള്ള നിങ്ങൾ ഓരോരുത്തരുടെ വീട്ടിലും ഉള്ള എല്ലാവർക്കും പ്രയോജനമായിട്ടുള്ള ഒരു എണ്ണയാണിത്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. പല കാര്യങ്ങളും ഞാനിതിൽ പറയുന്നത്. ഇതിൻ്റെ ഫലപ്രാപ്തിയെക്കുറിച്ചിട്ട് ഞാൻ രണ്ട് എക്സ്പീരിയൻസ് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആവും എത്രമാത്രം ഗുണമാണ് ഈ എണ്ണ.
ഈ
ഓയിലിനെ പറ്റി പറയുന്ന വീഡിയോ എൻ്റെ കമൻറ്റ് ബോക്സിൽ പലരും എഴുതിയിട്ടുള്ളതാണ്. ഇതൊക്കെ പലരും പ്രയോജന പ്രയോജനപ്പെടുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ പലരും ഉപയോഗിക്കുന്നവരാണ്. വളരെ ചുരുക്കം പേരേ ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു ഇതിനെപ്പറ്റി അറിയാത്തവർ. അങ്ങനെ അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇന്ന് തന്നെ കോട്ടക്കൽ ആര്യവൈദ്യശാലയിൽ പോയിട്ട് ഈ എണ്ണ ഉപയോഗിക്കുക. എണ്ണ ഏതാണെന്ന് ഞാൻ പറയാം. അതിനു മുമ്പ് ഞാൻ എൻ്റെ ഈ എക്സ്പീരിയൻസ് ഞാനൊന്ന് പറയാം കേട്ടോ. എൻ്റെ ഞാൻ കാരണം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ എക്സ്പീരിയൻസ് ഞാൻ പറയാം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ക്ലിയർ ആവും. രണ്ടായിരത്തി ഏഴിലാണ് എനിക്ക് ചിക്കൻ ഗുനിയ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചിക്കൻ ഗുനിയ എന്ന് പറഞ്ഞാൽ എനിക്ക് അന്ന് ഞാൻ ഒരു സ്കൂളിലെ കാഷ്യറായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം എനിക്ക് പനി ഉണ്ടായിരുന്നു. പനി കഴിഞ്ഞ് എഴുന്നേറ്റപ്പോൾ എനിക്ക് ലെഫ്റ്റാണോ റൈറ്റാണോ എന്നുള്ള കാര്യം എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഒരു പത്തടി നടക്കാൻ പറ്റും. പത്തടി നടന്നു കഴിഞ്ഞാൽ അടുത്ത കാലം എനിക്ക് എടുത്ത് വെക്കാൻ പറ്റില്ല. പക്ഷെ യാതൊരു പെയിനും ഇല്ല. പക്ഷെ കാലെടുത്ത് എനിക്ക് വെക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ഒരു ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടർ എനിക്ക് പതിനഞ്ച് ദിവസത്തെ മെഡിസിൻ തന്നു, ഇംഗ്ലീഷ് മെഡി മെഡിസിൻ തന്നു കേട്ടോ. പതിനഞ്ച് ദിവസം കഴിച്ചിട്ടും എനിക്ക് യാതൊരു ഇമ്പ്രൂവ്മെൻറ്റും ഇല്ല, ഒരു ഇമ്പ്രൂവ്മെൻറ്റും ഇല്ല. എങ്ങനെയാണോ ഞാൻ പോയത് അതേ സിറ്റുവേഷൻ തന്നെ ആയിരുന്നു എനിക്ക് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടും. അപ്പോഴേക്കും ഞാൻ ഏകദേശം പത്ത് ഇരുപത് ദിവസം പിന്നെയും ഞാൻ നോക്കി, പത്ത് ഇരുപത് ഏകദേശം ഇരുപത്തഞ്ച് ദിവസമൊക്കെ ആയി തോന്നും. അപ്പം ഞാൻ സ്കൂളിൽ, ഞാൻ പറഞ്ഞല്ലോ, സ്കൂളിലെ കാഷ്യറായിട്ട് ജോലി ചെയ്യുമായിരുന്നു ഞാനൊരു ഇംഗ്ലീഷ് മീഡിയം ഹയർ സെക്കൻഡറി സ്കൂളിൽ. അപ്പോൾ പിന്നെ എന്നോട് കമ്മിറ്റി, മാനേജിങ് കമ്മിറ്റി വിളിച്ച് പറഞ്ഞു, ഇത്രയും ലീവ് തന്നില്ലേ ഹേമ, ഒന്നാമത്തത് സ്കൂൾ തുറക്കുന്ന ടൈമായി, നല്ല തിരക്കുണ്ട്, ഫീസൊക്കെ ഫീസ് എഴുതണം, എനിക്ക് കുട്ടികളുടെ കൊണ്ടുവരുന്ന ഫീസെല്ലാം എഴുതണം, അപ്പോൾ ഇനി ക്യാഷിൽ ഞാനില്ലാതെ പറ്റില്ല, വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, എനിക്ക് ഇരുന്നിട്ട് എന്ത് വേണമെങ്കിൽ ചെയ്യാം, ഈ നടക്കാൻ മാത്രമേ ഉള്ളൂ എനിക്ക് പ്രശ്നം. അപ്പോൾ അവർ പറഞ്ഞു, എങ്ങനെയെങ്കിലും ഒന്ന് ഓട്ടോയിൽ വന്ന് ഓഫീസിലൊന്ന് വന്ന് ഇരിക്കുകയെങ്കിലും ചെയ്യേ, ഇരുന്നിട്ട് ചെയ്യാവുന്ന ജോലിയല്ലേ, ഇനിയും നീട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ല, ഒന്നല്ലെങ്കിൽ ഹേമ റീസൈൻ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേറെ ആളെ എടുക്കേണ്ടി വരും, അപ്പോൾ അത് ഒഴിവാക്കുന്നതല്ലേ നല്ലത്, ഹേമ ഒന്ന് വന്ന് നോക്കുമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ഓട്ടോ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ഓട്ടോവിന് വന്നു. അങ്ങനെ എൻ്റെ ആ ഓഫീസിൽ തന്നെ അങ്ങനെ വന്നു. ഞാൻ പിന്നെ അവിടെ ഇരുന്ന് ക്യാഷ് എണ്ണ അല്ലെങ്കിൽ ഫീ റെസിപ്റ്റ് എഴുതി കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളല്ലേ ഉള്ളൂ. നടക്കേണ്ട അത്യാവശ്യ കാര്യങ്ങളൊന്നുമില്ല. അഥവാ നടക്കുകയാണെങ്കിലും ഒരു പത്ത് സ്റ്റെപ്പ് വെക്കും, പിന്നെ കുറച്ച് നേരം ഞാൻ അവിടെ നിൽക്കും. അങ്ങനെയാണ് ഞാൻ പിന്നെ നമുക്ക് നമ്മുടെ എന്തെങ്കിലും അത്യാവശ്യം പോകാനുണ്ടാകുമല്ലോ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ എന്നോട് എൻ്റെ ആ ആ ഓഫീസിൽ തന്നെ എന്നെ പഠിപ്പിച്ച, സ്കൂളിൽ എന്നെ പഠിപ്പിച്ച ഒരു ടീച്ചർ, സീനിയർ സ്റ്റാഫും കൂടി അവിടെ ഉണ്ടായിരുന്നു, ടീച്ചർ കേട്ടോ എൻ്റെ. അപ്പോൾ ടീച്ചറാണ് എന്നോട് പറഞ്ഞത്, ശരി ഇത്രയും കഴിച്ചിട്ട് ഗുണമില്ലല്ലോ ഹേമ, ഇതൊന്ന് ട്രൈ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഈ എണ്ണ എന്നോട് പറഞ്ഞു തന്നത്. അപ്പോൾ അന്ന് വൈകുന്നേരം പോകുമ്പോൾ തന്നെ ഞാൻ ഈ എണ്ണയും വാങ്ങിയിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ ഞാൻ വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളൊക്കെ എപ്പോഴും വിചാരിക്കുക പിന്നെ അലോപ്പതി മെഡിസിനാണ് ഏറ്റവും പവർഫുൾ ഉണ്ടാ പവർ പവർ ഉണ്ടാകുക, അതിനാണ് രോഗങ്ങളൊക്കെ പെട്ടെന്ന് എന്താ പറയുക വേദന ആയാലും അതൊക്കെ ശമിപ്പിക്കാൻ പറ്റുക, സോൾവ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണല്ലോ നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. എങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഞാൻ വാങ്ങി നോക്കി. എന്തായാലും എൻ്റെ ടീച്ചറല്ലേ പറഞ്ഞു തന്നത്, ശരി വാങ്ങി നോക്കാം, അതുകൂടി ഒന്ന് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞ് ഞാൻ അന്ന് പോയി വൈകുന്നേരം പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ആ കാലിൽ, കാല് ഏത് കാലാണെന്ന് എനിക്കറിയില്ല കേട്ടോ, ആ കാലിൽ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ പുരട്ടി, മസാജൊന്നും അങ്ങനെ കൊടുത്തില്ല, ചെറുതായിട്ടൊന്നിങ്ങനെ പുരട്ടി വെച്ചു. ഞാനതങ്ങനെ വിട്ടു. രാത്രി ഉറങ്ങാൻ നേരമാകുമ്പോഴേക്കും അത് സ്കിൻ അബ്സോർവ് ചെയ്തു. പിന്നെ ഞാൻ അത് വെച്ചിട്ട് തന്നെ അങ്ങനെ കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ ഒട്ടും. ഞാൻ കുറച്ച് നേരം ഇങ്ങനെ നടന്ന് നടന്ന് പോകണു, എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ഇന്നലെ എങ്ങനെ നടന്നു അതിൻ്റെ മൂന്ന് മടങ്ങ് ഞാൻ നടക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ചെറിയൊരു പിന്നെ വിശ്വാസം വന്നു കേട്ടോ ഈ എണ്ണയിൽ. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും രണ്ട് മൂന്ന് ദിവസം തേച്ചു. ഓരോ ദിവസവും തലേ ദിവസത്തേക്കാളും ബെറ്റർ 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 എന്ന് പറയാനേ എനിക്ക് പറ്റുള്ളൂ. അത്ര ഞാൻ അതിശയിച്ചു പോയി കേട്ടോ. കാരണം ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് എത്ര രൂപയാണ് ചിലവാക്കിയതെന്നറിയാം. ഇത് വെറും നൂറ് രൂപ പോലും അന്നില്ല, ടു തൗസൻഡ് സെവനിലെന്ന് പറയുമ്പോൾ നൂറ് രൂപ പോലും ഇല്ല. വളരെ തുച്ഛമായ പൈസയ്ക്ക് വാങ്ങിയ എണ്ണയായിരുന്നു. അങ്ങനെ ഒരാഴ്ച തേച്ചത് ഞാൻ പഴയ ആരോഗ്യം എങ്ങനെ ഞാൻ പഴയതുപോലെ നടക്കുന്നു അതേപോലെ ഞാൻ നടക്കാൻ തുടങ്ങി. ഭയങ്കര സന്തോഷമായിട്ടോ. എനിക്ക് ആ ടീച്ചർ പറഞ്ഞു തന്നത് കൊണ്ടാണ് എനിക്ക് ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ എങ്ങനെയാണോ ഞാൻ പഴയ പഴയത് പഴയ പോലെ ഞാൻ നടക്കാൻ തുടങ്ങി. എനിക്കൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. പക്ഷെ പെയിനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഭയങ്കര അതിശയമായി. പിന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ ആ ടീച്ചറെ ഈ സമയത്ത് ഞാൻ ഓർക്കുകയാണ്. ഞാൻ അന്ന് നന്ദി പറഞ്ഞോന്നൊന്നും എനിക്കറിയില്ല. ഈ സമയത്ത് ഞാൻ ആ ടീച്ചർക്ക് ഒരായിരം നന്ദി പറയണം കേട്ടോ. ആ ടീച്ചർ കാരണമാണ് എനിക്ക് എത്ര പെട്ടെന്ന് ഭേദമായത്. കാരണം ജോലി പോകും എന്നുള്ളൊരു സംശയത്തിൽ വരെ ഞാൻ വിഷമിച്ചിരിക്കുകയായിരുന്നു. ഈശ്വരൻ, ഇതിങ്ങനെ എനിക്കെന്നും എൻ്റെ ജീവിതം ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ലല്ലോ, എന്താവുമെന്ന് പേടിയുണ്ടായിരുന്നു എനിക്ക്. പക്ഷേ എന്തായാലും ആ ടീച്ചർ എല്ലാ അനുഗ്രഹവും, ഈശ്വരൻ്റെ എല്ലാ അനുഗ്രഹവും ആ ടീച്ചർക്ക് ഉണ്ടാകട്ടെ. ടീച്ചറുടെ കുടുംബം സന്തോഷത്തോടെ സമാധാനത്തോടെ സർവ്വ ഐശ്വര്യത്തോടു കൂടി ജീവിക്കട്ടെ, ജീവിക്കാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ.
അപ്പം അതൊരു അനുഭവം. അപ്പോൾ അത് മനസ്സിലായല്ലോ. അപ്പോൾ ഇതാണ് എൻ്റെ അനുഭവം. അപ്പോൾ ഞാൻ ഇത് കഴിഞ്ഞ് ഒരു ഒരു അഞ്ചോ ആറോ മാസം മുമ്പ് എൻ്റെ ഒരു ഫ്രണ്ട്, സ്കൂളിൽ പഠിച്ച ഫ്രണ്ട് തന്നെ വളരെ കാലത്തിന് ശേഷം നമ്പർ കിട്ടിയിട്ട് ആ കുട്ടി എന്നെ വിളിക്കുകയായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും. അങ്ങനെ എപ്പോഴോ എന്നോട് പറഞ്ഞു, ആ കുട്ടിക്ക് വർഷങ്ങളായിട്ട്, അതും എനിക്കറിയില്ല ലെഫ്റ്റാണോ റൈറ്റാണോ ഹാൻഡ് എന്ന് അറിയില്ല, ഈ കൈ തണ്ട ഇവിടെ ഇങ്ങനെ ഭയങ്കര പെയിനാണ്, ഒരു പാത്രം എടുക്കാൻ പോലും ശക്തിയില്ല, അപ്പോഴേക്കും കൈ കുഴയുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഈ എക്സ്പീരിയൻസ് പറഞ്ഞു, ടു തൗസൻഡ് സെവനിലെ എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞു. ഏതായാലും ഇത്രയും എല്ലാം എപ്പോഴും ഡോക്ടറെ കാണും, മെഡിസിൻ കഴിക്കും, ഒരു ഇമ്പ്രൂവ്മെൻറ്റും ഇല്ല എന്ന് പറയും കേട്ടോ. കൃഷ്ണ, എനിക്ക് ഉറപ്പില്ല, പക്ഷെ നീ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞ് ഞാൻ ഈ എണ്ണ പറഞ്ഞു കൊടുത്തു. അവൾ രണ്ട് ദിവസത്തിന് ഉള്ളിൽ തന്നെ, ആ കുട്ടി രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ പോയി ഡോക്ടറെ കണ്ട് ആ എണ്ണ വാങ്ങിച്ചു, ഒരാഴ്ച തേച്ചു. എന്നെ വിളിച്ചു, ഹേമേ എത്രയോ ബെറ്ററാണ് കേട്ടോ, ഞാൻ നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, എനിക്കിപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, പാത്രം എടുക്കുമ്പോൾ അത്ര കടച്ചിലൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഇത് ഭയങ്കര സന്തോഷമായി. കാരണം വീണ്ടും ഒന്ന് രണ്ടാഴ്ച കൂടി ഉപയോഗിച്ചു, പറഞ്ഞു ഇപ്പം പെർഫെക്റ്റാണ്, ഒരു പ്രശ്നമില്ല, എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. മറ്റതൊരു എന്തെങ്കിലും ഒരാവശ്യത്തിന് വാഴയില പോയി കത്തിയെടുത്ത് മുറിക്കാൻ കൂടി പറ്റില്ല എന്ന് പറഞ്ഞ കുട്ടിയാട്ടോ. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ എത്രമാത്രം ഗുണമുണ്ട് ഈ എണ്ണയ്ക്കെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി ഞാൻ പറയാം ഈ എണ്ണ ഏതാണെന്ന് പറയാം. എല്ലാവരും ഇത് എഴുതി വെക്കണം, ഓർമ്മയില്ലെങ്കിൽ കൈയോടെ ഞാൻ ഇതിൽ എഴുതി കൊടുക്കുക ഏതെല്ലാമാണ് ഞാൻ അത്. പക്ഷെ ആ എണ്ണ എനിക്ക് എഴുതിയത് ഒരു മൂന്ന് എണ്ണയും കൂടി മിക്സ് ചെയ്തിട്ടാണ് എനിക്ക് അവർ തന്നത് കേട്ടോ. കാരണം ഈ ഒരു എണ്ണ തേക്കുന്നതിനേക്കാളും എഫക്റ്റീവാണ് ഈ മൂന്ന് എണ്ണയും കൂടി അവർ യോജിപ്പിച്ച് നമുക്ക് തരും. ആ എണ്ണ ഏതാണെന്ന് ഞാൻ പറയാം. ഒന്ന് മുറിവെണ്ണ, പിന്നെ പിണ്ട തൈലം, പിന്നെ കർപ്പൂരാതി തൈലം. ഈ മൂന്ന് തൈലം കൂടി യോജിപ്പിച്ചിട്ടാണ് അവരെനിക്ക് തന്നത്. എനിക്ക് ടീച്ചർ എന്നോട് പറഞ്ഞതും അത് തന്നെയാണ്. ഞാൻ ജസ്റ്റ് പിന്നെ അവിടെ പോയിട്ട് പറഞ്ഞു ഇന്നതാണ് എൻ്റെ പ്രശ്നം എന്ന് പറയുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അവരെനിക്ക് ഇത് തന്നു. ഏതായാലും ഫസ്റ്റ് ടൈം എൻ്റെയൊക്കെ മാറിയത് കൊണ്ട്, എൻ്റെ എൻ്റെ ഫ്രണ്ടിൻ്റെയൊക്കെ മാറിയത് കൊണ്ട് നിങ്ങൾ ചിലപ്പോൾ അവർ അവിടെ പോയാൽ വേറെ എന്തെങ്കിലും തരുമോയെന്ന് എനിക്കറിയില്ല. പക്ഷെ നിങ്ങൾ ഇത് തന്നെ ചോദിച്ച് വാങ്ങുക. എന്തിനും ഇനി നിങ്ങൾക്ക് എന്തൊരു വേദന വന്നാലും ഞാൻ പറയുന്നത് ആദ്യം നിങ്ങൾ ഇത് ട്രൈ ചെയ്യണമെന്നേ ഞാൻ പറയുള്ളൂ കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയാൽ മതി. ചെറിയ ചെറിയ കാര്യങ്ങൾ, വേദനകളും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ആദ്യം ഇതൊന്ന് ട്രൈ ചെയ്യുക എന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. ഞാൻ പറയുന്നത് എല്ലാ വേദനകളും ഇതിന് ഇത് ഒരു പരിഹാരമാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നിങ്ങൾ എന്തെങ്കിലും ഒരു വേദന വന്നാൽ ആദ്യം ഇത് ട്രൈ ചെയ്യും. എന്നിട്ട് മാറണില്ല എന്ന് പറഞ്ഞാൽ മാത്രം നിങ്ങൾ ഒരു ഡോക്ടർ നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്താൽ മതി. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിതൊരു മിറാക്കിൾ ഓയിലാണ്, ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഞാൻ എല്ലാവരോടും ഞാൻ ഒരുപാട് പേർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എവിടെയെങ്കിലും നമ്മൾ പോകുമ്പോൾ ചിലപ്പോൾ ഹോസ്പിറ്റലിൽ വേറെ വല്ല ആവശ്യത്തിന് പോയിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിവാഹത്തിനോ അല്ലെങ്കിൽ അങ്ങനെ വല്ല ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ ഞാൻ അവർക്കിത് പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷേ അവരുടെ ഫോൺ നമ്പറും കാര്യങ്ങളും പിന്നെ നമ്മ അവരുമായിട്ട് നമ്മൾ കോണ്ടാക്ട്സ് ഇല്ലാത്തത് കൊണ്ട് അവർക്കത് ഭേദമായോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല. അധികം ഭേദമാകാനാണ് സാധ്യത കേട്ടോ. കാരണം അത്ര എഫക്റ്റീവായിട്ടുള്ള ഓയിലാണ്, നല്ല മിറാക്കിൾ ഓയിലാണ്, അതിൽ യാതൊരു സംശയവും ഇല്ല. നിങ്ങൾ എന്തെങ്കിലും ഒരു വേദന വന്നാൽ ആദ്യം ഇത് ഇത് ട്രൈ ചെയ്ത ശേഷം നിങ്ങൾ മറ്റെല്ലാ മറ്റെല്ലാം നോക്കിയാൽ മതി. മുറിവ്, ചതവ്, ക്ഷതം, എല്ല് വേദന, പിന്നെ സന്ധി വേദന, നീര്, അങ്ങനെ ഇനി ഒരുപാടുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും കേട്ടോ എന്തൊക്കെയാണെന്ന്, അതിൻ്റെ ബെനിഫിറ്റ് എന്തൊക്കെയാണെന്ന്. ഞാൻ മറന്നുപോയി, എനിക്ക് കുറേ കാര്യങ്ങളുണ്ട്. പൊള്ളലിന് പോലും വളരെ എഫക്റ്റീവായിട്ടുള്ള ഓയിലാണ്. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങൾ കഴിയുന്നതും ഈ ഓയിലൊന്ന് പോയി കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെയാണ് ഞാൻ വാങ്ങിയത്, മറ്റുള്ളത് എനിക്കറിയില്ല കേട്ടോ. കഴിയുന്നതും നിങ്ങൾ കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ തന്നെ വാങ്ങാൻ നോക്കുക. വീട്ടിൽ വയസ്സായവരൊക്കെ ഉണ്ടാവും, അവർക്ക് അവിടെ വേദന, ഇവിടെ വേദന, മുട്ട് വേദന, ഇടുപ്പ് വേദന എന്നൊക്കെ പറയും. ഇതൊക്കെ ഇതൊക്കെ പുരട്ടി കഴിഞ്ഞാൽ വളരെ എഫക്റ്റീവാണ് കേട്ടോ. വളരെ എഫക്റ്റീവാണെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഒരുപാട് പേർക്ക് ഭേദമായിട്ടുണ്ട് ഈ എണ്ണ തേച്ചിട്ട്. നിങ്ങൾ വിചാരിക്കും ആയുർവേദ എണ്ണ എന്ന് പറയുമ്പോൾ ഇത് വല്ല നീരിനോ മറ്റോ മാത്രമാണോ ഉപയോഗിക്കുന്നത്, ക്ഷതത്തിനോ മറ്റോ മാത്രമാണോ ഉപയോഗിക്കുന്നത് എന്നല്ല. അല്ലെങ്കിൽ ഏകദേശം എന്ത് വേദന, എല്ല് സംബന്ധമായ വേദനകൾ, അല്ലെങ്കിൽ പിന്നെ പിന്നെ പൊള്ളലേറ്റാൽ പോലും ഈ എണ്ണ ഉപയോഗിച്ചാൽ നമ്മൾ പൊള്ളലേറ്റതും ഈ എണ്ണ പൊള്ളൽ, അതായത് നമുക്ക് പൊള്ളലേറ്റതും വേഗം അത് നല്ല വെള്ളം കൊണ്ട്, നല്ല തണുത്ത വെള്ളം കൊണ്ട് കഴുകിയ ശേഷം അപ്പം തന്നെ ആ എണ്ണ നമ്മൾ അവിടെ തൂകി കൊടുക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ ഒരു തുണിയിൽ നനച്ച ശേഷം അവിടെ വെച്ച് കുറച്ച് നേരം വെച്ച് കൊടുക്കുകയാണെങ്കിൽ പൊള്ളി പൊള്ളി അടയാളം പോലും നമ്മൾക്കറിയില്ല. അത്രയും ഗുണമാണ്. ഇതൊക്കെ ഞാൻ എന്ന് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ വരുന്ന സമയത്ത് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. ഇവിടെ സ്ഥിരം ഉള്ളതാണത്. പല പ്രയോജനങ്ങൾ. നമ്മൾ എന്ത് അസുഖം വന്നാലും, ഇപ്പോൾ ഒരു ആക്സിഡൻ്റ് ആയി നമ്മൾ ഡ്രസ്സിങ്ങിനൊക്കെ പോകുന്ന സമയത്ത് ഫസ്റ്റ് ടൈം എന്തായാലും ഡ്രസ്സിങ് വേണം. ഡ്രസ്സിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചൊക്കെ ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ എണ്ണ വെച്ചാൽ മതി. അപ്പോൾ അപ്പം തന്നെ നല്ല ഭേദമുണ്ടെന്ന് പല കമൻസിലും ഞാൻ കണ്ടിട്ടുണ്ട്. ആരെങ്കിലും ഇത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ, അവ ഉപയോഗിച്ചിട്ട് ഗുണം കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർ വന്ന് ഒന്ന് കമൻറ്റ് ഇടും കേട്ടോ. കുറച്ച് നേരത്തെ ആർക്കെങ്കിലുമൊക്കെ പ്രയോജനമാവും. അവർക്കിത് വായിക്കുമ്പോൾ മറ്റുള്ളവർക്കും ഒരു വിശ്വാസ്യത ഈ എണ്ണയോട് ഉണ്ടാകും, ഒരു വിശ്വാസ്യത തോന്നും. അപ്പോൾ നിങ്ങൾ അറിയുന്നവർ, എക്സ്പീരിയൻസ് ഉള്ളവർ ഒന്ന് കമൻറ്റ് ഇടും. ഒരുപാട് പേർക്ക് അത് പ്രയോജനം ഉണ്ടാകും. അവർക്ക് ഓ ഇത് ശരിയാണ് എന്ന് തോന്നും. അപ്പോൾ നമുക്ക് വലിയ പണച്ചെലവുള്ള കാര്യങ്ങളൊന്നുമല്ലല്ലോ. നമുക്ക് പറ്റിയ ചെറിയ സഹായങ്ങളെ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്യുക. ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.